റോഡ് ഉദ്ഘാടനം ജനകീയ ഉത്സവമാക്കി നാട്ടുകാർ. kakkad karimbil ചുള്ളിപ്പാറ റോഡിന്റെ ഉദ്ഘാടനമാണ് നാടിന്റെ ഉത്സവമായി മാറിയത്. സർവീസ് റോഡിലെ ഓട നിർമ്മാണത്തിനായി കീറിയതിനു ശേഷം നിർമ്മാണം പൂർത്തിയാക്കിയതിനു പിന്നാലെയാണ് റോഡ് ടാറിംഗ് ചെയ്തത്. ജനങ്ങൾ ഒത്തുകൂടി റോഡ് ഉദ്ഘാടനം അക്ഷരാർത്ഥത്തിൽ നാടിന്റെ ഉത്സവമാക്കി മാറ്റുകയായിരുന്നു നാട്ടുകാർ.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
Kakkad karimbil Chullippara റോഡ് പുതിയ ദേശീയപാതയിലെ സർവീസ് റോഡിൽ ഓട നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി കീറിയിരുന്നു. മാത്രവുമല്ല, റോഡ് വളരെ ശോചനീയാവസ്ഥയിലുമായിരുന്നു. ഓട നിർമ്മാണം പൂർത്തിയാക്കി സ്ലാബിട്ടതിനു പിന്നാലെ റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി ആരംഭിച്ചു. ചുള്ളിപ്പാറ, കൊടക്കല്ല്, താനൂർ ഭാഗങ്ങളിലേക്ക് പോകുന്ന പ്രധാന റോഡാണിത്. എന്നാൽ റോഡിലെ കുഴികൾ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇതേ തുടർന്നാണ് ടാറിംഗ് പൂർത്തിയാക്കിയതോടെ പ്രതീകാത്മക ഉദ്ഘാടനം നാട്ടുകാർ സംഘടിപ്പിച്ചത്. നാടിന്റെ ഉത്സവമാക്കി മാറ്റുകയായിരുന്നു ഉദ്ഘാടനം. പ്രദേശവാസിയായ അലി അരിമ്പ്രയാണ് പ്രതീകാത്മക ഉദ്ഘാടനം നിർവഹിച്ചത്. ഒപ്പം നാട്ടുകാരും ഉത്സാഹപൂർവ്വം പങ്കുചേർന്നു. ഷാഫി KV, Kodappana Abdul Azeez, Mustafa UK, Shihab NM, Mansoor UK, Yasmin Koormath കോലോത്തിയിൽ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് റോഡിന്റെ ഉദ്ഘാടനം അലി അരിമ്പ്ര നിർവഹിച്ചത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നാട്ടുകാർ മധുരം വിതരണം ചെയ്തു. ഏറെ നാളായി ഓട നിർമ്മാണത്തിനായി റോഡിന്റെ മുൻവശം കീറിയിട്ടിരുന്നതിനാൽ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിച്ചിരുന്നില്ല. ഏറെ ബുദ്ധിമുട്ടുകൾക്കൊടുവിൽ റോഡ് നിർമ്മാണം പൂർത്തിയാക്കി തുറന്നു നൽകിയതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.